Shri G Muraleedharan, B J P പ്രതിനിധി പറഞ്ഞത് താങ്കൾ കേട്ടിരിക്കുമല്ലോ, ഞാൻ ആവർത്തിക്കുന്നില്ല, താങ്കൾക്ക് അതിൽ മറുപടി പറയാം, പ്രതികരിക്കാം.
ഇവിടെ ഇല്ലാത്ത ഒരധികാരം താൽക്കാലിക വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ എടുത്ത് ഉപയോഗിച്ചു. ഉപയോഗിച്ച അധികാരം സിൻഡിക്കേറ്റിൻ്റെ അധികാരമാണ്. അത് നിയമവിരുദ്ധമാണ് എന്ന് സിൻഡിക്കേറ്റ് പറഞ്ഞു. അതുകൊണ്ട് സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണമെന്ന് ഞങ്ങൾ വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടു. ഇന്നലെ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടി, സിൻഡിക്കേറ്റ് അത് തിരുത്തി. അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ ഞങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തി. ഈ ഘട്ടത്തിലാണ് സർവകലാശാല അപ്പോയിൻ്റ് ചെയ്ത, സിൻഡിക്കേറ്റ് അപ്പോയിൻ്റ് ചെയ്ത രജിസ്ട്രാർ നിയമവിരുദ്ധ നടപടി ആയിട്ടുള്ള സസ്പെൻഷനുമായി ബന്ധപ്പെട്ടൊരു കേസ് പോയി. ആ കേസിൽ രജിസ്ട്രാറുടെ നീതി രജിസ്ട്രാർക്ക് കിട്ടിയ സമയത്ത് രജിസ്ട്രാർ കേസ് പിൻവലിച്ചു. സിൻഡിക്കേറ്റുടെ തീരുമാനം ശരിയായിരുന്നെന്ന് ഇന്ന് കോടതി അംഗീകരിച്ചു. ഇതാണ് ഇവിടെ നടന്നത്. അതല്ലാതെ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനവും സിൻഡിക്കേറ്റ് നടത്തിയിട്ടില്ല. കഴിഞ്ഞ കുറേ നാളുകളായി കേരള സർവകലാശാലയിൽ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയാണ് ചിലർ. കുറ്റം പറയാൻ പാടില്ല, കാരണം രാജ്യത്തെ ഏറ്റവും കൂടുതൽ നടക്കുന്ന അമിത അമിതാധികാര പ്രയോഗമാണല്ലോ. അത് കേരളത്തിൽ വന്ന് സർവകലാശാലകളിൽ നടപ്പിലാക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ നടക്കില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരമാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. കാരണം കേരള സർവകലാശാല പ്രവർത്തിക്കുന്നത് ഒരു ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും പിൻബലത്തിലാണ്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ ആക്ടും സ്റ്റാറ്റ്യൂട്ടും നിലവിൽ വന്നത് ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി കേരള ലെജിസ്ലേച്ചർ, കേരള നിയമസഭ അംഗീകരിച്ച അല്ലെങ്കിൽ നിർമ്മിച്ച ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഉണ്ടാക്കിയത്.
അതെ.
ആ ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് വേണം സർവകലാശാല പ്രവർത്തിക്കേണ്ടത്. ആ ആക്ടും സ്റ്റാറ്റ്യൂട്ടും സംരക്ഷിച്ചുകൊണ്ട് കേരള സർവകലാശാല ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചില ഗൂഢാലോചനയുടെ ഭാഗമായി സർവകലാശാലയെ കലാപകലുഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്.
Shri G advocate G Muraleedharan, Shri advocate Shri Shri G Muraleedharan, അതായത് പത്മനാഭ സമിതി എന്ന സ്വകാര്യ സംഘടന അവർ വാടകയ്ക്കെടുത്തു നിങ്ങളുടെ സെനറ്റ് ഹാള്.
അതിനെ സിൻഡിക്കേറ്റ് പ്രതിരോധിച്ചു.
ആ ഹാളിൽ അവർ അവരുടെ പരിപാടി സ്വകാര്യമായി നടത്തുന്നതിനെ ഇടപെടാൻ രജിസ്ട്രാർക്ക് എന്ത് അവകാശം? അവരുടെ സ്വകാര്യ പരിപാടിയല്ലേ? അവിടെ ആർ എസ് എസ് ബിംബമോ എന്തോ വെക്കട്ടെ, എന്തിനാണ് നിങ്ങളതിൽ ഇടപെട്ടത്? അതിലെന്താണ് ചട്ടം?
ആ അത് സർവകലാശാലയിൽ ഒരു സ്വകാര്യ സംഘടന വന്ന് ഹാൾ ബുക്ക് ചെയ്തു. ഒരു സംഘടനയ്ക്ക് ഹാൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്ത് അംഗീകരിച്ചൊരു മാനദണ്ഡമുണ്ട്.
ആ മാനദണ്ഡം അനുസരിച്ച് വേണം അവിടെ പരിപാടി നടത്താൻ. അപ്പോൾ ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ പരിപാടിയുടെ പ്രോഗ്രാം മൊത്തത്തിലുള്ളത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കൊണ്ടുവന്നു. ആ പ്രോഗ്രാമിൽ പറയുന്നത് അടിയന്തരാവസ്ഥയുടെ അമ്പതാമത് വാർഷികം ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു സെമിനാർ ഗവർണർ ഉദ്ഘാടനം ചെയ്യും എന്നാണ് ആ നോട്ടീസിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യവാങ്മൂലം ഈ സംഘടന സർവകലാശാലയ്ക്ക് നൽകി. അങ്ങനെയാണ് ഹാൾ അനുവദിച്ചത്. എന്നാൽ ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം സർവകലാശാലയിലെ സെക്യൂരിറ്റി ഓഫീസർ സെനറ്റ് ഹാളിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ അവിടെ ആർ എസ് എസ് അവരുടെ ശാഖകളിൽ ഉപയോഗിക്കുന്ന ഒരു ചിത്രം അവിടെ വെക്കുകയും അതിൽ പുഷ്പാർച്ചന നടത്താനുള്ള നീക്കം നടത്തുകയും ചെയ്തു. ഇത് അവിടെ വലിയ സംഘർഷത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. സർവകലാശാല സെക്യൂരിറ്റി ഓഫീസർ രജിസ്ട്രാറെ ഈ കാര്യം ബോധ്യപ്പെടുത്തി. രജിസ്ട്രാർ പി ആർ ഒയോട് പറഞ്ഞു, അവിടെ പോയത് വെരിഫൈ ചെയ്തിട്ട് വരണമെന്ന്. അങ്ങനെ പി ആർ ഒ സെനറ്റ് ഹാളിലെത്തി. സെനറ്റ് ഹാളിലെത്തിയപ്പോൾ നമ്മുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണ് അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നത് പി ആർ ഒ രജിസ്ട്രാറെ അറിയിച്ചു. ഈ ഘട്ടത്തിൽ തന്നെയാണ് അവിടുത്തെ സംഘർഷ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ റൂമിൽ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, സാർ ക്രമസമാധാന പ്രശ്നമുണ്ട്, സംഘർഷമുണ്ട്, സാർ ഇടപെടണം. ആ നിലയ്ക്കാണ് രജിസ്ട്രാർ സംഘാടകരോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ഇപ്പോൾ നടത്തുന്ന പരിപാടി നിങ്ങൾ തന്ന സത്യവാങ്മൂലത്തിൽ എഗ്രിമെന്റിൽ പറയുന്ന പരിപാടിയല്ല, അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പരിപാടി പറഞ്ഞ പരിപാടി നടത്തണം, അതിനപ്പുറത്തേക്കുള്ളത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ മാറ്റാം. പിന്നീട് അവർ അതിൽ നിന്ന് പിന്മാറി. ഈ ഘട്ടത്തിലാണ് അവിടെ വലിയൊരു സംഘർഷ സാധ്യത ഉണ്ടാകും എന്ന സാഹചര്യത്തിൽ രജിസ്ട്രാർ രേഖാമൂലം ഒരു ഉത്തരവ് ആ സംഘടനയ്ക്ക് നൽകി, പരിപാടി നടത്താൻ പാടില്ല എന്ന്. ഇത് ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് രജിസ്ട്രാർ. രജിസ്ട്രാർ സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവിന്റെ തലവനാണ്. അദ്ദേഹമാണത് ചെയ്യേണ്ടത്. അദ്ദേഹം അത് ചെയ്തു. അതിലെന്താ തെറ്റ്? അങ്ങനെ ഒരു സർവകലാശാലയ്ക്ക് വേണ്ടി സർവകലാശാലയുടെ മാർഗനിർദ്ദേശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ച രജിസ്ട്രാറെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് താൽക്കാലിക താൽക്കാലിക വൈസ് ചാൻസലർ നടപടിയെടുത്തപ്പോഴാണ് സിൻഡിക്കേറ്റ് ഇടപെടുന്നത്. ആ നടപടിക്കെതിരായിട്ടാണ് രജിസ്ട്രാർ കോടതിയിൽ പോയത്. അപ്പൊ കോടതിയിൽ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം. ഇന്ന് തിങ്കളാഴ്ച കേസിരിക്കുകയായിരുന്നു. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതെ സർവകലാശാലയുടെ ഭാഗം പറയാൻ പാടില്ലല്ലോ. കാരണം രജിസ്ട്രാർ പ്രതിയാക്കിയിരിക്കുന്നത് രജിസ്ട്രാർ ഇൻചാർജ്, സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലർ, സിൻഡിക്കേറ്റ്, ഇവർ മൂന്നുപേരാണ് റെസ്പോണ്ടന്റ്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ അവിടെ സർവകലാശാലയുടെ ഭാഗം പറയണ്ടേ? പറയണമെങ്കിൽ എന്ത് വേണം? സിൻഡിക്കേറ്റിന്റെ അധികാരമെടുത്ത് ഉപയോഗിച്ച വൈസ് ചാൻസലർക്ക് തനിച്ച് അവിടെ ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് കൊടുക്കാൻ പറ്റത്തില്ല. സിൻഡിക്കേറ്റ് ആണ് അത് തയ്യാറാക്കേണ്ടത്. അങ്ങനെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലർക്ക് കത്ത് കൊടുത്തു. കോടതിയിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് പറയുന്നതിന് കൊടുക്കുന്നതിന് മുമ്പ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് സിൻഡിക്കേറ്റിന്റെ അധികാരം ഉപയോഗിച്ച് വൈസ് ചാൻസലർ നടത്തിയിരിക്കുന്ന ഒരു ആക്ഷൻ ഉണ്ട്, അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചപ്പോൾ സിൻഡിക്കേറ്റിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് തയ്യാറാക്കുന്ന മാത്രം അജണ്ടയാണ് വെച്ചത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് നിയമപരമല്ല, കാരണം സർവകലാശാല വൈസ് ചാൻസലർക്ക് ഉള്ള പ്രത്യേക അധികാരമാണ് ആക്ടിലെ ടെൻ തേർട്ടീൻ എന്ന് പറയുന്ന ഒരു അധികാരം. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് തന്നെ തുടർന്ന് വരുന്ന സെക്ഷൻ ടെൻ ഫോർട്ടീനിൽ പറയുന്നുണ്ട്. എന്താ ഫോർട്ടീനിൽ പറയുന്നത്? സർവകലാശാലയിൽ
അതെ, വി സി ഏതെങ്കിലും ഒരു നടപടിയെടുത്താൽ അതിൻ്റെ തുടർ നടപടികൾ പരിശോധിക്കേണ്ടത് നെക്സ്റ്റ് ഉള്ള നെക്സ്റ്റ് വരുന്ന സിൻഡിക്കേറ്റിലാണ്.
ഡെപ്യൂട്ടി രജിസ്ട്രാർക്ക് മുകളിലുള്ള സിൻഡിക്കേറ്റ്, അതാ ഞാൻ പറഞ്ഞു വരുന്ന അതാണ് ഞാൻ പറഞ്ഞു വരുന്ന അതാണ് പറയാണ് ടെൻ ഫോർട്ടി ഫോർട്ടീൻ പറയാണ്, ഡെപ്യൂട്ടി രജിസ്ട്രാറിന് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ നടപടിയെടുക്കാൻ ആർക്ക് അവകാശമുള്ളൂ? ഈ വൈസ് ചാൻസലർക്ക് അവകാശമുള്ളൂ. ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയും നടപടിയെടുക്കാൻ അധികാരം നൽകുന്നില്ല വൈസ് ചാൻസലർക്ക്. അത് സിൻഡിക്കേറ്റിനാണ് അധികാരം. ആ സിൻഡിക്കേറ്റിന്റെ അധികാരം സിൻഡിക്കേറ്റായി ആക്ട് ചെയ്തിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വി സി. ആ വി സി ഉപയോഗിച്ച അധികാരത്തിൽ തന്നെ പറയുന്നു, ആ സെക്ഷനിൽ തന്നെ പറയുന്നു, അങ്ങനെ ഒരു അധികാരം നിങ്ങൾ സിൻഡിക്കേറ്റിന്റെ അടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സിൻഡിക്കേറ്റിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു അത് റിപ്പോർട്ട് ചെയ്യണമെന്ന്. അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങളത് മൊത്തം പരിശോധിച്ചപ്പം കാണുന്നത്, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ ആക്ഷൻ എടുത്തിരിക്കുന്നത് ഒരു എക്സിജൻസി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നടപടിയെടുത്തത്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി തന്നെ പ്രശ്നം ഉണ്ടാവുന്നത്. നടപടിയെടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞാണ്. എന്ത് എക്സിജൻസി? അപ്പോ ഈ നിയമം തെറ്റായ രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട്, ഒരു ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുമ്പോൾ ആക്ടിലെ ട്വന്റി ത്രീ ടെൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതിൽ പറയുന്നത് അദ്ദേഹത്തെ കേൾക്കണം, അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം, അദ്ദേഹത്തിന്റെ ഭാഗം കേട്ടിട്ടേ നടപടിയെടുക്കാവൂ. അതും ഇവിടെ പാലിച്ചിട്ടില്ല. രജിസ്ട്രാർക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടില്ല, വിശദീകരണം കൊടുത്തിട്ടില്ല.
ഓഡിയം പാർട്ടി.
അങ്ങനെ നടപടിയെടുത്ത ഈ രണ്ട് കാരണങ്ങളാൽ ഈ നടപടി നിലനിൽക്കുന്നതല്ല, അത് റദ്ദു ചെയ്യുന്നു എന്ന് സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. എന്നിട്ട് ഈ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ,
പക്ഷേ വി സി ഇറങ്ങിപ്പോയാൽ വി സി ഇറങ്ങിപ്പോയാൽ വി സി റദ്ദാകുന്നു എന്ന് പറഞ്ഞാൽ ആ സിൻഡിക്കേറ്റ് യോഗത്തിന് ആ പദവി ഉണ്ടോ?
അതിലേക്കാ ഞാൻ വരുന്നത്.
അതല്ലേ? ആ.
അതെ, അതിലേക്കാ ഞാൻ വരുന്നത്. ഞാൻ പറയുന്നത് കേൾക്കൂ. അപ്പോ സിൻഡിക്കേറ്റ് ഈ രണ്ട് കാരണങ്ങളുണ്ട് ഈ സസ്പെൻഷൻ റദ്ദ് ചെയ്യുന്നു. എന്നിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷൻ നിയോഗിക്കുന്നു. ഇത് ഇന്ന് കേസ് കോടതിയിൽ പരിഗണിക്കുമ്പോൾ സർവകലാശാലയുടെ ഭാഗമെന്ന നിലയ്ക്ക് പറയാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്താൻ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചുമതലയുള്ള വി സി പറയാണ്, എനിക്ക് ആ തീരുമാനത്തോട് യോജിക്കാൻ കഴിയില്ല, ഇതെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ പുറത്തു പോവുകയാണ്, എക്സിറ്റ് ആവുകയാണ് അവിടുന്ന്. ഈ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ Kerala university first statute statute one clause two പ്രകാരം പറയുന്നു, ഒരു സിൻഡിക്കേറ്റ് മീറ്റിംഗ് എങ്ങനെ നടത്തണം.
അവിടെ പറയുകയാണ്, വി സിയുടെ ആബ്സെൻസിൽ പി വി സി ആ സിൻഡിക്കേറ്റ് മീറ്റിംഗ് ചെയർ ചെയ്യണം. ഇനി പി വി സിയും ഇല്ലെങ്കിൽ ആ യോഗത്തിലുള്ള ഒരു മെമ്പറെ ചെയറായി സെലക്ട് ചെയ്തിട്ട് മീറ്റിംഗ് തുടരാം. ഇവിടെ എന്തിനാണോ സിൻഡിക്കേറ്റ് വിളിച്ചത് അതിന്മേൽ തീരുമാനമെടുക്കാതെ തനിക്കിഷ്ടമില്ലാത്ത തീരുമാനം സിൻഡിക്കേറ്റ് എടുക്കുന്നു എന്ന് കണ്ട് ഇറങ്ങി വി സി പോകുമ്പോൾ സ്റ്റാറ്റ്യൂട്ടിലുള്ള ഒരു പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം തുടർന്നു. ആ സിൻഡിക്കേറ്റ് യോഗം ഈ തീരുമാനമെടുത്തു, സർവകലാശാല രജിസ്ട്രാറുടെ നിയമവിരുദ്ധമായ നടപടി റദ്ദു ചെയ്യാനും അത് കോടതി അറിയിക്കാനും. അതാണ് സിൻഡിക്കേറ്റ് എടുത്തത്. ആ തീരുമാനം നിലനിൽക്കുന്നില്ല നിലനിൽക്കില്ല എന്നല്ലേ ഇന്നലെ ഈ താൽക്കാലിക ചുമതലയുള്ള വൈസ് ചാൻസലർ പറഞ്ഞത്. പക്ഷെ കോടതിയിൽ നിന്ന് ചെന്നപ്പോഴോ കോടതി പറഞ്ഞു, സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ അതോറിറ്റിയെ സമീപിക്കാനാണ്, അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
എന്നിട്ട് ഈ റിട്ട് ഫയൽ ചെയ്ത രജിസ്ട്രാർ ആവശ്യപ്പെട്ടു, എൻ്റെ കേസിന്മേൽ പരിഹാരമുണ്ടായി, അതുകൊണ്ട് ഞാൻ കേസ് പിൻവലിക്കുകയാണ്. അത് കോടതി അനുവദിച്ചു. അപ്പൊ എന്താ, സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം നൂറ് ശതമാനം നിയമപരമാണ് എന്ന് കോടതി ഇന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്.